ഞാൻ Doctor Doni Varghese, consultant ENT specialist, MAcare Diagnosis Centre, Kaloor.
ഞാൻ Doctor Jyothi John Tharayan, consultant ENT surgeon.
ഇവിടെ മാക്കെയർ ഈ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ ഞങ്ങളുടെ ENT service രാവിലെ 8:30 മുതൽ വൈകിട്ട് 7 മണി വരെ ഉണ്ടാവും.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇയർ, നോസ്, ത്രോട്ടിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്യുന്നുണ്ട്, ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയേഴ്സ്. ഇയറിനാണെങ്കിൽ examination under the microscope, oto endoscopy. നോസിനാണെങ്കിൽ diagnostic nasal endoscopy and for larynx video laryngoscopy ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതെല്ലാം OPD തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, ആസ് OPD procedures. അപ്പം നമ്മൾ ഓട്ടോ എൻഡോസ്കോപ്പി യൂഷ്വലി ചെയ്യുന്നത് എക്സാമിനേഷൻ അണ്ടർ മൈക്രോസ്കോപ്പിന് മുന്നെയാണ്. അത് നോക്കാനായിട്ടാണ്. Patients complaint of hearing loss, അതിനകത്ത് എക്സ്റ്റേണൽ ഓഡിറ്ററി കനാൽ സ്റ്റേറ്റസും ടിമ്പാനിക് മെംബ്രെയിൻ സ്റ്റേറ്റസും നോക്കാനായിട്ടും പിന്നെ പേഷ്യനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഓട്ടോ എൻഡോസ്കോപ്പി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ examination under microscope for procedures ചെയ്യുന്നത്.
ഓട്ടോ എൻഡോസ്കോപ്പി പോലെ തന്നെ നേസൽ എൻഡോസ്കോപ്പിക്കുള്ള സൗകര്യങ്ങളുണ്ട്. അത് സാധാരണ ചെയ്യുന്നത് ലോക്കലായിട്ട് അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് ഇതുപോലെ പേഷ്യൻറ്റിന് നേസൽ കംപ്ലയിൻസ്, ക്രോണിക് സൈനസൈറ്റിസ് എന്താണെന്നുള്ള അവർക്ക് സിംറ്റം മാത്രമല്ലേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് പറയുന്ന ഹിസ്റ്ററി വെച്ച് കോറിലേറ്റ് ചെയ്ത് നേസൽ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അലർജിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോളിപ്സോ ഡീവിയേറ്റഡ് സെപ്റ്റമോ ബൾക്കി ടെർബിനേറ്റ്സോ എന്താണെന്നുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോ ലാരിങ്കോസ്കോപ്പി ചെയ്യും. അത് 90 ഡിഗ്രി സ്കോപ്പ് വെച്ച് ചെയ്യുന്നത്. അപ്പോൾ പേഷ്യൻറ്റും കാണാൻ പറ്റും vocal cord status, voice disorders, change in voice, hoarseness of voice, പിന്നെ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ഇൻ സ്വാളോയിങ് ചിലർ പറയും. വോക്കൽ കോഡ് സ്റ്റേറ്റസും പിന്നെ പോസ്റ്റീരിയർ പോസ്റ്റ് ക്രിക്കോയിഡ് ഏരിയയും ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുന്നത്.
നമ്മുടെ ഇവിടുത്തെ ഈ ഫെസിലിറ്റീസ് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ഞങ്ങൾക്ക് ഡോക്ടേഴ്സിന് മാത്രമല്ല, നമുക്ക് ഡോക്ടേഴ്സ് ഓഫ് കോഴ്സ് ഞങ്ങൾക്കൊരു ബെറ്റർ വിഷനും ബെറ്റർ ഇതും കിട്ടും. അതുകൂടാതെ പേഷ്യൻറ്റിനെയും പേഷ്യൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനെയും നമുക്ക് അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാനും പറ്റും. അത് പ്രൊസീജിയറിന് മുമ്പും കാണിച്ചു കൊടുക്കാൻ പറ്റും, പ്രൊസീജിയർ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചിരിക്കണമെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും.